ഇരുപത്തിയെട്ടാം ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കാൻ കൃഷ്ണപുരം കരസമിതി അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്മാരുടെ ശിരസ്സും വഹിച്ച് ഘോഷയാത്ര നടത്തി. വിവിധ സ്ഥലങ്ങളിൽ ഘോഷയാത്രയ്ക്ക് വരവേൽപ്പ് ലഭിച്ചു.
ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാനായി കൃഷ്ണപുരം കരസമിതി അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്മാരുടെ ശിരസും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വിവിധ ചടങ്ങുകളോടെ നടന്നു. കരസമിതി ആസ്ഥാന മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തേവാരക്കെട്ട് കൃഷ്ണസ്വാമി ക്ഷേത്രം, മുത്താരമ്മൻ കോവിൽ ദേവീക്ഷേത്രം എന്നിവിടങ്ങൾ പിന്നിട്ട് ശാഖാ നമ്പർ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ഗുരുമന്ദിരത്തിൽ നിന്നും കിഴക്കോട്ട് കടന്ന് കൊന്നത്താലുമൂട് കിഴക്ക് എൻ എസ് എസ് കരയോഗം ജംഗ്ഷനിൽ നിന്നും തെക്കോട്ട് അമ്പലപ്പാട് ദേവീക്ഷേത്രം, കുറ്റിക്കോയിക്കൽ ദേവീക്ഷേത്രം, മറുതാത്തറ ദേവീക്ഷേത്രം, വല്യത്ത് ദുർഗാ ഭഗവതി ക്ഷേത്രം, തോപ്പിൽ ഭദ്ര ഭഗവതി ക്ഷേത്രം, കളിയിക്കൽ ഭഗവതി ക്ഷേത്രം, പഴയിടത്ത് പുതിയകാവിൽ ക്ഷേത്രം വഴി പെരുമ്പളത്ത് ഭാഗത്ത് എത്തുകയും തുടർന്ന് ഓച്ചിറ വടക്കേ ജമാഅത്ത് പള്ളി, അജന്ത ജംഗ്ഷൻ ഗുരുമന്ദിരം, അത്തിക്കാവ് നാഗരാജ ക്ഷേത്രം, ശ്രീലാന്തറ ക്ഷേത്രം, തെക്കൻകാവ് വനദുർഗ ദേവീക്ഷേത്രം, ജെ ജെ ആശുപത്രി ജംഗ്ഷൻ, മുക്കട ജംഗ്ഷൻ എന്നിവിടങ്ങൾ വഴി വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ എത്തി. അവിടെ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി നന്ദികേശ സന്നിധിയിൽ ശിരസ് എത്തിച്ചു. വൻ സ്വീകരണമായിരുന്നു ഘോഷയാത്രയ്ക്ക് ലഭിച്ചത്. ചടങ്ങുകൾക്ക് ഭാരവാഹികളായ K K Anilkumar, N Mohanan, T V Ravi, Mohanan Pillai A K, R Rameshan, Raju Avittam, P Gopalakrishnapillai, K Upendran, S Gopinathan, K Ranjith, B Raju, K P Jayashyam, Ratheesh Babu, C Anilkumar, S Mukundanpillai തുടങ്ങിയ സംഘാടക സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. കരസമിതി ഭാരവാഹികളായ ജെ സജിത് കുമാർ, കെ സന്തോഷ് ബാബു എന്നിവരും മേൽനോട്ടം വഹിച്ചു. C D net news, Kayamkulam.